ഉയരങ്ങളിൽ സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണ ചെയ്യുന്ന മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി.
പാപികളായ ചെയ്യുന്ന മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി.
ബാറയ്ക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇനി ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരത്തിൻ ഫലമായ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
സർവനന്മകളുടെയും നിക്ഷേപമായ ദിവ്യ ഈശോയെ, അത്യന്ത ഭക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ അങ്ങേ ഞങ്ങൾ സ്തുതിച്ചാരാധിക്കുന്നു. മഹത്വമുള്ള വേദസാക്ഷിയും തീക്ഷ്ണത നിറഞ്ഞ ആത്മായ പ്രേഷിതനുമായ വിശുദ്ധ സെബസ്ത്യാനോസിനെ ഞങ്ങൾക്ക് മധ്യസ്ഥനായി നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. നന്ദിഹീനരായ മനുഷ്യർ അങ്ങേ അളവറ്റ സ്നേഹത്തെ അവഗണിച്ച് അങ്ങേക്കെതിരായി തെറ്റു ചെയ്തതിനെയും അങ്ങേ നാമത്തെ നിന്ദിക്കുന്നതിനെയും ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു.
പാപികളുടെ മാനസാന്തരം ആഗ്രഹിക്കുന്ന ദിവ്യരക്ഷക, ഇതാ ഞങ്ങൾ അങ്ങേ പക്കലേക്ക് പിന്തിരിഞ്ഞു വരുന്നു. വഴിതെറ്റിയ ആട്ടിൻകുട്ടിയെ അന്വേഷിക്കുന്ന ദിവ്യയിടയ, ധൂർത്തനായ മകനെ വാത്സല്യത്തോടെ തഴുകുന്ന നല്ല പിതാവേ, ഞങ്ങളെ കൈവിടാതെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. നന്ദിഹീനരായ ഞങ്ങൾക്ക് വേണ്ടി തിരുഹൃദയം മുറിപ്പെടാൻ തിരുമനസ്സായ അങ്ങേ സ്നേഹത്തെയും കരുണയെയും കുറിച്ച് പാപദുർഗുണങ്ങൾ നിറഞ്ഞ ഞങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധമാക്കി അങ്ങയെ മാത്രം സ്നേഹിപ്പാനും അങ്ങേക്ക് പ്രിയമുള്ള മക്കളായിരിക്കാനും കൃപ ചെയ്യണമേ. സ്നേഹപിതാവേ, വിശുദ്ധ സെബസ്ത്യാനോസ് വഴിയായി ഞങ്ങൾ അർപ്പിക്കുന്ന പ്രാർത്ഥന അങ്ങ് കരുണാപൂർവം സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നർബോന എന്ന നഗരത്തിൽ ജനിച്ച് വീരോചിതമായ വിശ്വാസ ജീവിതം നയിക്കുകയും ക്രിസ്തുവിനെ സാക്ഷ്യം വഹിച്ച് അനേകായിരങ്ങളെ സത്യവിശ്വാസത്തിൽ ഉറപ്പിച്ച് കഠിനമായ പീഡകൾ സഹിച്ച് രക്തസാക്ഷി മുടിചൂടിയ വിശുദ്ധ സെബസ്ത്യാനോസേ, പാപികളും രോഗികളുമായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സത്യവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച് മന്ദജീവിതം നയിക്കുന്ന ഞങ്ങളുടെ ഉദാസീനത ഞങ്ങൾ മനസ്സിലാക്കുന്നു. പാപസാഹചര്യങ്ങളിൽ നിന്നും പൂർണ്ണമായി വിട്ടുമാറി വിശ്വാസ ജീവിതം നയിക്കുന്നതിന് വേണ്ട അനുഗ്രഹം അങ്ങയുടെ പ്രാർത്ഥന വഴിയായി ഞങ്ങൾക്ക് ലഭിക്കുവാൻ ഇടയാക്കണമേ. പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്നും സാംക്രമിക രോഗങ്ങളിൽ നിന്നും ഞങ്ങൾ രക്ഷ പ്രാപിക്കുന്നതിനുള്ള അനുഗ്രഹം അങ്ങ് വഴിയായി ഞങ്ങൾക്ക് ലഭിക്കുവാൻ പ്രാർത്ഥിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നാടിനെയും സാംക്രമിക രോഗങ്ങളിൽ നിന്നും അങ്ങേ മധ്യസ്ഥയാൽ കാത്തു പരിപാലിക്കണമേ. പ്രത്യേകമായി ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ പരമപിതാവിൽ നിന്ന് ഞങ്ങൾക്ക് സമാധാനവും സഹായവും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ
രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. വിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
സകലർക്കും നല്ല മാതൃകയായി തീർന്നിരിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾ രാപകൽ പ്രാർത്ഥനയിലും സകല സുകൃതങ്ങളിലും നിന്നോട് തുല്യപ്പെടുവാനിടയാകുന്നതിന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മകളിൽ ഐശ്വര്യപ്പെടുവാൻ യാചിക്കുന്ന എല്ലാവർക്കും കർത്താവിന്റെ ശ്രീഭണ്ഡാരം സദാ തുറക്കപ്പെട്ടിരിക്കുന്നുവല്ലോ. ഉണങ്ങിയ അസ്ഥിയിൽ നിന്ന് അത്ഭുതകരമായി ശംശോന്റെ പേർക്ക് വെള്ളമൊഴിക്കുകയും അവൻ അതിൽ നിന്ന് കുടിച്ച് ദാഹം തീർക്കുകയും ചെയ്തതുപോലെ കർത്താവേ, നിന്റെ ഇഷ്ടനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പ്രാർത്ഥനകളിൽ സങ്കേതം പ്രാപിക്കുന്നവരായ ഞങ്ങൾക്ക് സർവസഹായങ്ങളും നീ നൽകണമേ. നിന്റെ സ്നേഹമേറിയ വിശുദ്ധ സെബസ്ത്യാനോസേ, നിന്റെ പ്രാർത്ഥനയാൽ ആവശ്യക്കാരായ ഞങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് ദയയും കൃപയും സമാധാനവും ഉണ്ടാകണമേ. രോഗികൾക്ക് സൗഖ്യവും ലഭിക്കുമാറാകണമേ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
നയവാൻ പന പോലെ തളിർത്തിടുമേ, ഹല്ലേലൂയ. വളരും അവൻ ലെബനോൻ കാരുകിൽ പോൽ.
വൃദ്ധതയിലുമവർ തളിരിട്ടു തഴച്ചിടുമേ, ഹല്ലേലൂയ. വർദ്ധിക്കും അവർക്ക് പുഷ്ടിയും പുഷ്ടികളും പാർക്കുമോ.
ശുഭഹോലാബോലബ്രോവൽ റൂഹോ കാദീശോ.
ബിലവോലം വാദാം ബിലവോലം വൽമീനാമീ.
ഒരു പോലിങ്ങും മാർ സെബസ്ത്യാനോസ് സഹദാ.
വാനിലും അതുപോൽ നിന്നോർമ്മ. ഉതകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്കായി. സ്തൗമൻ കാലസ് കുറിയേലായിസോൻ.
പ്രാർത്ഥനയിൻ സമയമിതല്ലോ മാർ
ഇമ്പമേഴും നിൻ പാട്ടിൽ ശ്രദ്ധിച്ചിടും നിൻ ആടുകളെ മോശെ പോറ്റ് വാഴ്ത്തേണം ബാരിക്കുമോ.
ശുഭോലാബോലബ്രോവൽ റൂഹോ കാദീശോ.
നിന്നെ വരിച്ചൊരു താതനും മാർ സെബസ്ത്യാനോസ് നിന്നോർമ്മയെ ബഹുമാനിച്ച സുതനും സ്തോത്രം. നിന്നെ മുടി ചൂടിക്കുന്ന റൂഹാവന്യേ, നിൻ പ്രാർത്ഥന കൃപയേറ്റട്ടെ ഞങ്ങൾക്കെന്നും.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി. അടികളെയും തൻ കോപത്തിൻ വഴികളെയും മായ്ച്ചിടാം.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നാം എല്ലാവരോടും കൂടെയും ഈ തിരുനാളിൽ സംബന്ധിക്കുന്ന എല്ലാവരോടും ഈ ദേശത്തോടും ദൂരത്തുമായിരിക്കുന്ന എല്ലാവരോടും മധ്യസ്ഥന്റെ യാചനയാൽ എപ്പോഴും എന്നേക്കുണ്ടായിരിക്കട്ടെ.
ആമേൻ.
ഇവിടെ തീപ്പെട്ടി ലൈറ്ററുണ്ട്.
ഞാനൊരു ലൈറ്റർ.
ദേവാത്മന പോലെ തളിർത്തിടുമേ. ഹല്ലേലൂയ. വളരും അവൻ ലെബനോൻ കാരികിൽ പോൽ.
മൃതരിലും അവർ തളിരിട്ടു തഴച്ചിടുമേ. ഹല്ലേലൂയ. വർദ്ധിക്കും അവർക്ക് തുഷ്ടി പുഷ്ടികളും ബാറയ്ക്കുമോറും.
ശുബഹോലാബോലബ്രോവൽ റൂഹോ കാദീശോ.
ലോലം ബാദാബിലവോലം വൽബീലാമീൻ.
ഒരുപോലിങ്ങും മാർ സെബസ്ത്യാനോസ് സഹദാ.
വാനിലും അതുപോൽ നിന്നോർമ്മ ഉതകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്കാർ. സൗമൻ കാലോസ് കുറിയേലായിസോൻ.
പ്രാർത്ഥനയിൻ സമയമിതല്ലോ മാർ സെബസ്ത്യാനോസ് സഹദാ.
നിൻ വഴി നിൻ കൂട്ടത്തലയായി പ്രാർത്ഥിക്കാം. ഇമ്പമെഴും നിൻ പാട്ടിൽ ശ്രദ്ധിച്ചിടും നിൻ ആടുകളെ മോശെ പോൽ കൈവാഴ്ത്തേണം. ബാറയ്ക്കുമോർ.
ശൂലാബോലബ്രോവൽ റൂഹോ കാദീശോ.
മരിച്ചൊരു താതനും മാർ സെബസ്ത്യാനോസ് ബഹുമാനിച്ച സുതനും സ്തോത്രം. നിന്നെ മുടി ചൂടിക്കുന്ന റൂഹാവന്യൻ നിൻ പ്രാർത്ഥന കൃപയേറ്റട്ടെ ഞങ്ങൾക്കെന്നും. മുറിയോരാകെ മേലൈറുവാതാരേ.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി. അടികളെയും തൻ കോപത്തിൻ വടികളെയും മായ്ച്ചിടാം.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ തിരുനാൾ സംബന്ധിച്ച നിങ്ങളെ എല്ലാവരെയും ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും മരിച്ചുപോയ വിശ്വാസികളെയും ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തട്ടെ. പിതാവും പുത്രനും പരിശുദ്ധനുമായുള്ളവേ, ബലഹീനമുള്ളതും കുറ്റമുള്ളതുമായ പ്രാർത്ഥനകൾ ഉന്നത സിംഹാസനം മുമ്പാകെ കേൾക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുന്നതുമാക്കി തീർക്കണമേ. ഹോശോ കുൽസുബാലവൽമീ.
ആമീൻ.
തുറന്ന് നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുവാൻ പ്രാർത്ഥിക്കാനുള്ള അവസരമാണ്. ഈ പരിസരവും എല്ലാവരും പ്രാർത്ഥനാപൂർവം എല്ലാവരും ഇവിടെ ആയിരിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. സംസാരിക്കുകയോ ബഹളം വെക്കുകയോ ചെയ്യരുത്. പ്രാർത്ഥിക്കാൻ വരുന്നവർക്ക് അതിൻ്റെതായ സൗകര്യം ക്രമീകരിച്ചു കൊടുക്കേണ്ടതാണ്.